PSC നടത്തുന്ന പരീക്ഷകളിലെ ഏറ്റവും പ്രീമിയം തസ്തികകളിലൊന്നാണ് ഈ SECRETARIAT ASSISTANT എന്ന് പറയുന്നത്. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും. പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് കിടക്കുന്ന എല്ലാവർക്കും മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കും. എന്ന് വെച്ചാൽ രണ്ടാം ഘട്ട പരീക്ഷയായ മെയിൻ പരീക്ഷ ഉണ്ടാവും.
ഈ എക്സാം ക്രാക്ക് ചെയ്യുന്നവർക്ക് ഒരു ഇൻ്റർവ്യൂവും കൂടി ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പരീക്ഷകൾ നന്നായിട്ട് എഴുതി അതിലൊരു ഉയർന്ന സ്കോർ മേടിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ പ്രാഥമിക ഘട്ടമെന്ന് പറയുന്നത് ഈ പ്രാഥമിക പരീക്ഷയായ DEGREE PRELIMS തന്നെയാണ്. അതിനൊരു സ്പെസിഫിക് സിലബസ് PSC തന്നിട്ടുണ്ട്. നിങ്ങൾ മെയിൻ പരീക്ഷയുടെ സിലബസും പ്രിലിമിനറി പരീക്ഷയുടെ സിലബസും എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ മെയിൻ പരീക്ഷയുടെ സിലബസിലെ ഒരു 70% കാര്യങ്ങളും ഈ പ്രിലിമിനറി പരീക്ഷയുടെ സിലബസിലും ഉണ്ട്. പിന്നെ മെയിൻ പരീക്ഷയാകുമ്പോൾ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ വരും, അങ്ങനെ കുറച്ചുകൂടെ കാര്യങ്ങൾ വരുമെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പറഞ്ഞ പോലെ ഒരു 70% കണ്ടന്റും ഈ പ്രിലിമിനറി പരീക്ഷയുടെ സിലബസിലുണ്ട്. സോ പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് അനുസരിച്ച് അതിൻ്റെ രീതിയിൽ പഠിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ പഠിച്ചു തീർത്താൽ മെയിൻ പരീക്ഷയുടെ കൂടെ വലിയൊരു ശതമാനം കണ്ടന്റാണ് നിങ്ങൾ പഠിച്ചു തീർക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പലരും പറയുന്നത് പ്രിലിമിനറിക്കും മെയിനും ഒരുമിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം. പക്ഷേ ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്ന ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ പ്രിലിമിനറിയുടെയും മെയിൻ്റെയും സിലബസ് ഒന്നല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യമേ തന്നെ ഈ GK അങ്ങ് കാട് കയറി പഠിക്കാൻ തുടങ്ങും. മിക്കവരും പറയുന്ന ഒരു രീതി, അല്ല യഥാർത്ഥ രീതിയിൽ പറയുവാണെങ്കിൽ ഇപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണമെങ്കിൽ ലക്ഷ്മികാന്തിൻ്റെ ബുക്ക് എടുത്ത് പഠിക്കും, അതുപോലെ ഇന്ത്യൻ പൊളിറ്റി പഠിക്കണമെങ്കിൽ, അതുപോലെ ചരിത്രം പഠിക്കണമെങ്കിൽ കേരള ചരിത്രമാണെങ്കിൽ കേരള ശ്രീധരമേനോൻ്റെ ബുക്ക് എടുക്കുന്നു, അങ്ങനെ മറ്റൊരു ടോപ്പിക്കാണെങ്കിൽ അതിൻ്റെ ഒരു ബുക്ക് എടുക്കുന്നു, എക്കണോമിക്സിന് അതിൻ്റെ രീതിയിലുള്ള ബുക്ക്, അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ ഡെഡിക്കേറ്റഡ് ബുക്കൊക്കെ വെച്ച് അങ്ങ് ഒരു സിവിൽ സർവീസ് ലെവലിലുള്ള ഒരു പഠനമാണ് പലരും തുടങ്ങുന്നത്. പക്ഷേ ഇങ്ങനെ പഠിച്ചാൽ ശരിക്കും നമ്മുടെ ടോപ്പിക്കൊന്നും അങ്ങനെ വലുതായിട്ട് തീരത്തുമില്ല. PSC point of വ്യൂവിൽ നമുക്ക് ആ ഒരു എക്സാം നമ്മുടെ പഠനം അങ്ങ് എത്തിച്ചേരത്തുമില്ല. നിങ്ങൾ ഈ ഇതിന് മുമ്പ് നടന്നിട്ടുള്ള എല്ലാ ലെവൽ, ഇപ്പം LSG പരീക്ഷയൊക്കെ ഇതിന് മുമ്പ് കഴിഞ്ഞല്ലോ, ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക്, അതുപോലെ SIയുടെ പരീക്ഷ, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, അങ്ങനെ ഈ നിലവാരത്തിലുള്ള വേറെ പരീക്ഷകൾ ഈ അടുത്തിടെ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷമൊക്കെ നടന്നായിരുന്നു. ഇതിൻ്റെയൊക്കെ കട്ട് ഓഫ് എടുത്ത് നോക്കുവാണെങ്കിൽ, പ്രത്യേകിച്ച് പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് എടുത്ത് നോക്കുവാണെങ്കിൽ മിക്കതിൻ്റെയും കട്ട് ഓഫ് ഒരു 45-50 മാർക്കിലാണ് നിൽക്കുന്നത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനെ ആണെങ്കിലും അതുപോലെ LSGയുടെ ആ ഒരു പരീക്ഷയാണെങ്കിലും SIയുടെ പരീക്ഷയാണെങ്കിലും മിക്കതിൻ്റെയും കട്ട് ഓഫ് ആ ഒരു 50 നിലവാരത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് ടോട്ടൽ 100 മാർക്കാണ്. 50 മാർക്കെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ചരിത്രം, ഭൂമിശാസ്ത്രം, എക്കണോമിക്സ് ഇതെല്ലാം ഉൾപ്പെടുന്ന GK ആണ്. ബാക്കിയുള്ള 50 മാർക്കെന്ന് പറയുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളാണ്. ഇത്രയും ടോപ്പിക്കുകൾക്ക്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾക്ക് ടോട്ടൽ 50 മാർക്കാണ്. ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന ടോപ്പിക്കുകൾ വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങളിപ്പോൾ തൊട്ട് നല്ല പക്കായിട്ട് പഠിച്ചാൽ ഒരു 40-ന് മുകളിൽ മേടിക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ് ഇവ, ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന് പറയുന്നത്. ബാക്കി GK എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റൊക്കെയുള്ള ചോദ്യങ്ങളും പാടുള്ള ചോദ്യങ്ങളും എല്ലാം അടങ്ങുന്ന ഒരു ടഫ് സെക്ഷനാണ് GK എന്ന് പറയുന്നത്. അത് ചിലപ്പം ഭയങ്കരമായിട്ടുള്ള ടഫ് ആകാം, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ നിൽക്കാം. സ്റ്റാൻഡേർഡ് രീതിയിൽ നിന്നാലും നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യണം.
ഭയങ്കര ടഫായിട്ട് നിന്നാൽ ആവശ്യമുള്ള അത്രയും സ്കോർ ചെയ്യണം. പക്ഷേ ഇപ്പുറത്തുള്ള മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന ടോപ്പിക്ക് പരീക്ഷ ഏത് രീതിയിൽ വന്നാലും നന്നായിട്ട് സ്കോർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ട് പോകണം. കാരണം ആ ഒരു ഭാഗം നിങ്ങൾ സെറ്റാക്കുവാണെങ്കിൽ GK നിങ്ങൾക്ക് പാടായാലും എളുപ്പമായാലും നിങ്ങൾ പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് കടക്കുന്ന ആ ഒരു നിലവാരത്തിലേക്ക് എത്തും. പ്രിലിമിനറി പരീക്ഷ പാസ്സാകുന്നത് വളരെ ചെറിയ ശതമാനം ഒരു ഉദ്യോഗാർത്ഥികളാണ്. കോമ്പറ്റീഷൻ അവിടെ വളരെ കുറഞ്ഞു. പിന്നെ ഇതിന് ശേഷം ഈ ഒരു പ്രിലിമിനറി പരീക്ഷ കഴിയുമ്പോൾ മെയിൻ പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് അതിൻ്റെ രീതിയൊക്കെ നമ്മൾ പറയും. അതനുസരിച്ച് ആ രീതിയിൽ ആ ലെവലിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ള മെറ്റീരിയൽ വെച്ച് പഠിച്ചാൽ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ആ രീതി ഈ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ കാട് കയറി പ്രിലിമിനറിക്കും മെയിനും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പഠിച്ചാൽ എങ്ങും എത്തത്തില്ല. പരീക്ഷ കയ്യിൽ നിന്ന് പോവും, നിങ്ങളുടെ സമയവും പോവും. പരീക്ഷ കഴിഞ്ഞ് ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ സമയമാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഈ ജോലിയും കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇനി നിങ്ങളെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ചെയ്യും ജീവിതത്തിൽ. അപ്പം നമ്മളെ സമയം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് നേടിയെടുക്കുക തന്നെ വേണം എന്ന രീതിയിൽ വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അത് നേടാൻ വേണ്ടി ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പ്രിലിമിനറി പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞു മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നന്നായിട്ട് പഠിക്കണം. GK പഠിക്കേണ്ട രീതിയിൽ ആവശ്യമുള്ള രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകണം. ഇതിനാദ്യം നിങ്ങൾക്ക് വേണ്ടത് ഇത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലുണ്ടാവണം എന്നാണ്.
ഈ പറഞ്ഞ രീതിയിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ മുഴുവൻ നമ്മൾ ചെറിയൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. GK ഭാഗത്ത് നിന്ന് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 2021 തൊട്ട് PSC പ്രിലിംസും മെയിൻസും പരീക്ഷാ രീതി കൊണ്ടുവന്നപ്പോൾ തൊട്ടുള്ള PSC ചോദിച്ചിട്ടുള്ള ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങൾ PDFകളായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് ഈ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് PSCയുടെ തന്നെ സ്പെഷ്യൽ എഡിഷനിൽ നിന്ന് എടുത്തിട്ടുള്ള സ്പെഷ്യൽ നോട്ടുകളും നമ്മൾ GK ഭാഗത്ത് ഈ ഒരു കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ PSCയുടെ സ്പെഷ്യൽ എഡിഷനിലെ മുൻവർഷ ചോദ്യങ്ങളെല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് നോട്ടായിട്ടും പിന്നെ 2021 തൊട്ട് പുതിയ പരീക്ഷാരീതി വന്നപ്പോൾ തൊട്ടുള്ള ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള മുഴുവൻ ഡിഗ്രി ലെവൽ പരീക്ഷകളിലെ മുൻവർഷ ചോദ്യങ്ങളും PDF ആയിട്ട് കളക്ട് ചെയ്ത് നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ടോപ്പിക്കിൻ്റെയും GKയുടെ എല്ലാ ടോപ്പിക്കിൻ്റെയും PDFകൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. GKയുടെ PDFകളാണ്. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളുടെ വീഡിയോ ക്ലാസ്സും നോട്ട്സും ആവശ്യമുള്ള രീതിയിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും കണ്ടന്റാണ് സ്റ്റഡി മെറ്റീരിയൽ കംപ്ലീറ്റ് ആയിട്ട് ഒരുമിച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സ് മേടിക്കുമ്പോൾ തന്നെ ഈ മെറ്റീരിയലെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഒരു കംപ്ലീറ്റ് പാക്കേജ് മേടിക്കുന്ന പോലെ തന്നെ ഇത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സമയം കണ്ടെത്തി പഠിച്ചു പോകാവുന്നതാണ്. ഡേ 1, ഡേ 2, ഡേ 3 എന്ന രീതിയിൽ അങ്ങനെ ഇട്ട് പോകുന്നൊന്നുമല്ല. ആ മുഴുവൻ മെറ്റീരിയൽ നമ്മൾ ഒരുമിച്ച് തന്നെ കോഴ്സ് മേടിക്കുമ്പോഴേ നൽകുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു കോഴ്സ് നമ്മുടെ HEAR THE NOTES എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പിൻ്റെ ലിങ്കെല്ലാം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ ഇട്ടേക്കാം. ഓക്കെ,
ഞാൻ പറഞ്ഞു ഇവിടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം 50 മാർക്കാണ്. ഇത് ഇനി തൊട്ട് ഇപ്പം തൊട്ട് നിങ്ങൾ ഡെയിലി അങ്ങ് കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോയാൽ ഈ 50 മാർക്കിൻ്റെ സെക്ഷനിൽ ഞാൻ പറയുന്നു മിനിമം 40 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. സിമ്പിളായിട്ടുള്ള വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇംഗ്ലീഷും അതുപോലെ തന്നെ മലയാളവുമാണ് ഈ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണെങ്കിലും PSC ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് പ്രിലിംസ് പരീക്ഷയ്ക്കാണെങ്കിലും മെയിൻസിനാണെങ്കിലും. അത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. സാധാരണ രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഈ മാത്സും അതുപോലെ തന്നെയാണ്. കുറച്ചൊന്ന് ഡിഗ്രി ലെവലിൻ്റെ രീതിയിൽ പഠിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് എഫേർട്ട് ഇട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് പോകണമെങ്കിൽ അതിലും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ സബ്ജക്റ്റുകൾ നന്നായിട്ട് പഠിച്ച് അതിൽ 40-ന് മുകളിൽ മാർക്ക് മേടിക്കുന്ന ഒരാൾക്ക് ഇപ്പോൾ GK പാടാകാം, എളുപ്പമാകാം. ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള പാടായി നമുക്ക് ആർക്കും നന്നായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് പോലും വലിയ സ്കോർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള GK ആണെന്ന് വിചാരിക്കുക. എന്നാലും കുറച്ച് എന്താ പറയുക, ഇപ്പോൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ അങ്ങ് പഠിച്ച് പോയാൽ ഒരു ആവറേജ് സ്കോർ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ആ ഒരു ആവറേജ് സ്കോർ മേടിച്ചാൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം മുൻവർഷ ചോദ്യം മാത്രം പഠിച്ച ഒരാൾക്കാണെങ്കിൽ ആവറേജ് സ്കോർ മേടിക്കാൻ പറ്റും. അങ്ങനെ മേടിച്ച ഒരാൾക്കാണെങ്കിൽ പോലും സിമ്പിളായിട്ട് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് കടക്കാൻ സാധിക്കും. ഈ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് കടന്ന ഒരാൾ പിന്നെ മെയിൻ പരീക്ഷയുടെ സിലബസ് വെച്ച് അതിനും ഇതുപോലെ തന്നെ നമ്മളൊരു സ്മാർട്ട് വർക്ക് പറയും. ആ സ്മാർട്ട് വർക്ക് വെച്ച് പഠിച്ചാൽ അതിൻ്റെ കട്ട് ഓഫിനെക്കാട്ടിലും ഇത്ര മാർക്ക് നമ്മൾ കൂടുതൽ മേടിക്കണം, അതിന് ഈ രീതിയിൽ പഠിക്കണം എന്നൊക്കെ പറയുന്ന നമ്മൾ ആ പറയുന്ന മെത്തേഡ് വെച്ച് പഠിച്ചു പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു SECRETARIAT ASSISTANT പരീക്ഷ ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ച് ക്രാക്ക് ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് 2024 നടന്ന ഡിഗ്രി ലെവൽ ഒന്നാം ഘട്ട പ്രിലിമിനറി പരീക്ഷയുടെ ചോദ്യപേപ്പറിലെ ചില ഭാഗങ്ങളാണ്. ഇവിടെ ഞാൻ ഈ കുറച്ച് ഭാഗം മാത്രം എടുത്ത് കാണിക്കുന്നതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ചോദ്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരുന്നാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ചോദ്യം, ഇതൊക്കെ PSC LGS നിലവാരത്തിലും LDCയിലും അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷമേത്, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത്, കുറച്ച് ഔദ്യോഗിക ഭാഷയുണ്ട്, ഇതൊക്കെ PSC പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ ദേശീയ ജലപാത നിയമവുമായി ബന്ധപ്പെട്ട് 2016 ബന്ധപ്പെട്ട് ജലപാത 3 ഏത് സ്ഥലം വരെയാണ് നീട്ടിയതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ചോദ്യം, അതുപോലെ തന്നെ ഇത് കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ടതും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചോദ്യങ്ങൾ ഡയറക്റ്റായിട്ട് വൺ വേർഡ് പോലെ കിടക്കുന്ന LDCയിലും LGSയിലും ഒക്കെ ചോദിക്കുന്ന PSC ആവർത്തിച്ച് ചോദിക്കുന്ന മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ റിപ്പീറ്റഡ് ചോദിക്കുന്ന പോലത്തെ കുറച്ച് ചോദ്യങ്ങൾ. ഇതെന്തായാലും ഒരു 15 തൊട്ട് 20 വരെ ഇതുപോലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിലും പ്രതീക്ഷിക്കാം. പാടുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും കൂടുതൽ. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള എക്കണോമിക്സിലൊക്കെ ചിലപ്പോൾ ആർക്കും പഠിച്ചവർക്ക് പോലും എഴുതാൻ പറ്റാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു വലിയ ശതമാനം ചോദ്യങ്ങളുണ്ട്, ഒരു 20 എണ്ണം വരും. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഒരു തുടക്കക്കാരനാണെങ്കിലും ഈ ഭാഗത്തെ 20 മാർക്കിലെ ഭൂരിഭാഗം മാർക്കും നമുക്ക് മേടിക്കാൻ പറ്റും. അത് വിട്ട് കളയരുത്. ഇതൊരു സ്മാർട്ട് വർക്കാണ് ശരിക്കും. ഇത് പലർക്കും അറിയത്തില്ല. 2021 തൊട്ടാണ് PSC പ്രിലിംസും മെയിൻസും പരീക്ഷാരീതി കൊണ്ടുവന്നത്. അപ്പോൾ ആ സമയം തൊട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയൊക്കെ ചോദ്യ പേപ്പറിലെ GK ഭാഗങ്ങൾ മുഴുവനായിട്ട് പഠിക്കുകയും പിന്നെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഭരണഘടന, ചരിത്രം, ഭൂമിശാസ്ത്രം അങ്ങനെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിക്കുകയാണെങ്കിൽ ഇതുപോലെ വൺ വേർഡായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം നമുക്ക് എഴുതാൻ പറ്റുകയും അതുപോലെ സ്റ്റേറ്റ്മെൻറ്റിലെ കുറച്ച് ചോദ്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് ഒരു നല്ല സ്കോർ GK ഭാഗത്ത് നമുക്ക് മേടിക്കാൻ പറ്റും. ചിലപ്പോൾ ഒരു 20 തൊട്ട് 30 മാർക്ക് വരെ നമുക്ക് ആ ഭാഗത്ത് നിന്ന് മേടിക്കാൻ പറ്റും ഇങ്ങനെ പഠിച്ചാൽ തന്നെ. അല്ലാത്ത രീതിയിൽ നിങ്ങൾ ഇപ്പോൾ കാർഡ് കയറി സ്റ്റേറ്റ്മെൻറ്റൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഓരോന്നിൻ്റെ സെപ്പറേറ്റ് ബുക്കൊക്കെ എടുത്ത് പഠിച്ചാൽ കുറേ ചവറ് പോലെ കടൽ പോലെ പഠിക്കും, പക്ഷെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. സോ ഈ രീതിയിൽ പഠിച്ചാൽ അത്യാവശ്യം ഒരു ആവറേജ് സ്കോർ 20 തൊട്ട് 30 വരെ നൈസായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. ഈ ഭാഗത്ത് നിന്ന് ഇത്രയും സ്കോർ മേടിച്ചിട്ട് ബാക്കി മാത്സിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു 40 റേഞ്ചിലൊക്കെ മേടിക്കണം, നന്നായിട്ട് പഠിച്ച് ആ ഭാഗത്ത് മാത്സിൻ്റെ ഒക്കെ മേടിക്കുവാണെങ്കിൽ നല്ല ഉയർന്ന സ്കോറിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പലതിൻ്റെയും കട്ട് ഓഫ്, ഡിഗ്രി പ്രിലിംസിൻ്റെ കട്ട് ഓഫ് 45, 52, 55 ആ റേഞ്ചിലൊക്കെയാണ് നിൽക്കുന്നത്. ഈ പ്രാവശ്യവും അതുപോലെയൊക്കെ തന്നെ വരത്തുള്ളൂ. മെയിൻസിൻ്റെയും ഭയങ്കരമായിട്ട് ഉയർന്നിട്ടൊന്നുമില്ല, കട്ട് ഓഫ് ഈ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രിലിംസ് ആണല്ലോ നമ്മുടെ ആദ്യത്തെ കടമ്പ. അപ്പോൾ പ്രിലിംസിന് ഈ രീതിയിൽ നിങ്ങൾ പഠിച്ച് സ്കോർ ചെയ്യുവാണെങ്കിൽ സിമ്പിളായിട്ട് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് പ്രിലിംസ് ക്രാക്ക് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് GKയുടെ മുൻവർഷ ചോദ്യങ്ങൾ ഓരോ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ളത് പക്കായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നന്നായിട്ട് പഠിക്കുക. ഈ പറഞ്ഞ രീതിയിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ മുഴുവൻ നമ്മൾ ചെറിയൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. GK ഭാഗത്ത് നിന്ന് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 2021 തൊട്ട് PSC പ്രിലിംസും മെയിൻസും പരീക്ഷാ രീതി കൊണ്ടുവന്നപ്പോൾ തൊട്ടുള്ള PSC ചോദിച്ചിട്ടുള്ള ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങൾ PDFകളായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് ഈ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് PSCയുടെ തന്നെ സ്പെഷ്യൽ എഡിഷനിൽ നിന്ന് എടുത്തിട്ടുള്ള സ്പെഷ്യൽ നോട്ടുകളും നമ്മൾ GK ഭാഗത്ത് ഈ ഒരു കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ PSCയുടെ സ്പെഷ്യൽ എഡിഷനിലെ മുൻവർഷ ചോദ്യങ്ങളെല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് നോട്ടായിട്ടും പിന്നെ 2021 തൊട്ട് പുതിയ പരീക്ഷാരീതി വന്നപ്പോൾ തൊട്ടുള്ള ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള മുഴുവൻ ഡിഗ്രി ലെവൽ പരീക്ഷകളിലെ മുൻവർഷ ചോദ്യങ്ങളും PDF ആയിട്ട് കളക്ട് ചെയ്ത് നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ടോപ്പിക്കിൻ്റെയും GKയുടെ എല്ലാ ടോപ്പിക്കിൻ്റെയും PDFകൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. GKയുടെ PDFകളാണ്. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളുടെ വീഡിയോ ക്ലാസ്സും നോട്ട്സും ആവശ്യമുള്ള രീതിയിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും കണ്ടന്റാണ് സ്റ്റഡി മെറ്റീരിയൽ കംപ്ലീറ്റ് ആയിട്ട് ഒരുമിച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സ് മേടിക്കുമ്പോൾ തന്നെ ഈ മെറ്റീരിയലെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഒരു കംപ്ലീറ്റ് പാക്കേജ് മേടിക്കുന്ന പോലെ തന്നെ ഇത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സമയം കണ്ടെത്തി പഠിച്ചു പോകാവുന്നതാണ്. ഡേ 1, ഡേ 2, ഡേ 3 എന്ന രീതിയിൽ അങ്ങനെ ഇട്ട് പോകുന്നൊന്നുമല്ല. ആ മുഴുവൻ മെറ്റീരിയൽ നമ്മൾ ഒരുമിച്ച് തന്നെ കോഴ്സ് മേടിക്കുമ്പോഴേ നൽകുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു കോഴ്സ് നമ്മുടെ HEAR THE NOTES എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പിൻ്റെ ലിങ്കെല്ലാം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ ഇട്ടേക്കാം. ഓക്കെ.